മഹാനവറികളുടെ പ്രവർത്തന ശൈലി കണ്ട് അദ്ദേഹത്തെ കഥ പറയാം ആദ്യം തന്നെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന ഒരു ഉസ്താദിന്റെ സംസാരം കേട്ടുകൊണ്ടാവാം കേട്ടത് ഉദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞത് വലിയ മഹാനായിരുന്നു ിൽ അപ്പം അദ്ദേഹത്തെക്കുറിച്ച് കേട്ടല്ലോ ചില്ലറക്കാരനല്ലിജാലുൽ ഖൈബിൽപ്പെട്ട ആളാണ് അദർശ്യമറിയുന്ന അതുപോലെ തന്നെ മജ്ദൂബായ വലിയ എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറയപ്പെടുന്നത് എന്നാണ് പറയുന്നത് ഇനി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ എവിടെയാണെന്ന് പരിശോധിക്കുമ്പോൾ വേങ്ങര ടൗണിലെ എസ് എസ് റോഡിലാണ് അദ്ദേഹത്തിന്റെ മക്കാമ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത് ഒരുപാട് പോരിശകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു ഏതായാലും അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെയും അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാറുണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന കറാമത്തുകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പോൾ അതിൽ ആദ്യമായി നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് നോക്കുമ്പോൾ കോയപ്പാപ്പ എന്നാണ് ആദ്യം അവസാനം അറിഞ്ഞതെങ്കിലും മജിദൂബായ വലിയാണ് എന്നറി അറിഞ്ഞിട്ടുണ്ടെങ്കിലും കുഞ്ഞയുമു എന്നായിരുന്നു ആളുകൾ വിളിച്ചിരുന്നത് പിന്നെ അത് അദ്ദേഹം തന്നെ സ്വയം കോയാക്കാന്നാക്കി പിന്നെ അത് കഴിഞ്ഞ് കോയ പാപ്പയായി മാറി ഇതാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള മാറ്റങ്ങൾ ഓരോ സമയത്തും ഓരോ സാഹചര്യത്തിനും പേര് മാറി മാറി വന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഇപ്പോൾ വലിയുള്ള കോയപ്പ പതങ്ങൾ എന്നൊക്കെയാണ് അവിടെ മക്കാമിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത് ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കാരണം അദ്ദേഹത്തെ നാട്ടുകാർ കണ്ടിരുന്നതും മനസ്സിലാക്കിയിരുന്നതും ഭ്രാന്തനെന്നാണ് ഇത് ഞാൻ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല അദ്ദേഹത്തെ കഴുത്താൻ വേണ്ടി പറഞ്ഞതല്ല അദ്ദേഹത്തിൻ്റെ മക്കാമുമായി ബന്ധപ്പെട്ട വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തികൾ തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വിശ്വസിക്കുന്ന അദ്ദേഹം വലിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും അത് നമുക്കൊന്ന് കേൾക്കാം പ്രവർത്തന ആദ്യകാലങ്ങളിലെല്ലാം കണ്ട് അപ്പൊ കേട്ടല്ലോ നാട്ടുകാരൊക്കെയും കണ്ടിരുന്നത് ഒരു ഭ്രാന്തനായിക്കൊണ്ടാണ് അതിന് ചില കാരണങ്ങളുണ്ട് ചില പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട് അതിന് ശത വിശദീകരിക്കാം ഏതായാലും അദ്ദേഹം നാട്ടിൽ അറിയപ്പെട്ടത് ഭ്രാന്തൻ എന്നാണ് ഭ്രാന്തൻ കുഞ്ഞയമ്മു എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടത് ഇനി ഉസ്താദുമാരൊക്കെ പറഞ്ഞു വെക്കുന്ന കറാമത്തുകൾ ഒന്ന് കേട്ടാൽ നമ്മളിവിടെ ഇരുന്നൊന്നും ചിരിക്കൂല അതൊന്ന് കേൾക്കാം വല്ല ഉദ്ദേശവും വെച്ചു വരുന്നവർ അവരുടെ ആഗമന ലക്ഷ്യം അവതരിപ്പിക്കും മുമ്പേ മഹാൻ പ്രശ്നവും പ്രതിവിധിയും ഒന്നിച്ചങ്ങ് പറയും ഇത് മഹാനവറുകളുടെ ഒരു പ്രത്യേകതയായിരുന്നു അപ്പൊ അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ് ഏതെങ്കിലും ഒരു പ്രയാസം ഒരാൾ വന്ന് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ തന്നെ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാന നിങ്ങാടെ എന്നോവാർ എന്ന് മുഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് ഇല്ലാ കഥ എഴുതി വെച്ച മുഹീദ്ദീൻ മാലയുടെ അതേ അവസ്ഥയാണ് ഇപ്പോൾ വേങ്ങര ഉള്ളത് എന്നാൽ അള്ളാഹു സുഹാന തല പറഞ്ഞെന്താ അള്ളാഹു പറഞ്ഞത് നിങ്ങളുടെ ഹൃദയങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചത് അറിയുന്നവൻ അള്ളാഹുവാണ് അങ്ങനെ അറിയുന്ന മറ്റൊരു സൃഷ്ടിയുമില്ല എത്ര വലിയ മഹാനാണെങ്കിലും ശരി മനസ്സിൻ്റെ ഉള്ളിലുള്ളത് അറിയാൻ കഴിയില്ല എന്നാണ് പക്ഷേ വേങ്ങര കുറിച്ച് വീണ്ടും പറയുന്നു മനസ്സിന്റെ ഉള്ളിലുള്ളതറിയും അപ്പോൾ അള്ളാഹുവിന് തുല്യപ്പെടുത്തുകയാണ് ചെയ്തത് ഏതായാലും ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഇതുതന്നെയാണ് എന്നുള്ളത് നമുക്ക് ഏകദേശം ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തിന്റെ ബാക്കി കറാമത്തുകൾ കൂടി കേൾക്കാം അതായത് കൊടുക്കുന്ന പരിഹാരം കൂടിയുണ്ട് വന്നു പറയുന്ന പ്രശ്നക്കാരൻ്റെ പ്രശ്നം അനുഭവിക്കുന്നതിൻ്റെ പ്രശ്നം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരവും കൂടി പറഞ്ഞു കൊടുത്തിട്ടേ അദ്ദേഹത്തെ വിടുള്ളൂ അതാണ് വേങ്ങര കോയപ്പാപ്പയുടെ പ്രത്യേകതയായിക്കൊണ്ട് പറയുന്നത് അതുപോലെ തന്നെ ഇനി വലിയ മറ്റൊരു തമാശ മറ്റൊരു തമാശ എന്ന് പറയാൻ കാരണം നമ്മൾക്ക് പൈസ ആവശ്യമുണ്ടപ്പോൾ ജീവിക്കാൻ സമ്പത്ത് ആവശ്യമുണ്ട് കടയിൽ പോകണമെങ്കിൽ മാർക്കറ്റിൽ പോകണമെങ്കിൽ സാധനം വാങ്ങിയിട്ട് പരലോകത്ത് കിട്ടാം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പരലോകത്ത് നോക്കാം എന്ന് പറഞ്ഞാൽ കടക്കാർ വിടൂല അവിടെ ക്യാഷ് കൊടുക്കുക തന്നെ വേണം എന്നാൽ ഇദ്ദേഹത്തിന് മറ്റൊരു വിദ്യയുണ്ട് ആ വിദ്യ നമുക്കൊന്ന് കേൾക്കാം പണത്തിന്റെ ആവശ്യം വന്നാൽ അരയിൽ കെട്ടിയ ബെൽറ്റിന്റെ സ്വിച്ച് വലിച്ച് പണം ഇങ്ങനെ എടുക്കും അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പോൾ തോന്നും അത് നേരത്തെ ബെൽറ്റിന്റെ ഉള്ളിൽ ആ സ്വിച്ചിന്റെ ഉള്ളിൽ വച്ച ക്യാഷായിരിക്കും സാധാരണ പഴയ ആളുകളൊക്കെ ഈ ഒരു വലിയ പച്ച ബെൽറ്റ് കെട്ടിയിരിക്കും അതിനകത്തായിരിക്കും അവരുടെ ക്യാഷ് സൂക്ഷിച്ചു വെക്കുന്നത് അത് ബട്ടൺ തുറന്ന് ആ ക്യാഷ് എടുക്കും അങ്ങനെയായിരിക്കും വിചാരിച്ചത് പക്ഷെ അങ്ങനല്ല അവിടെയാണ് ഇദ്ദേഹത്തിന്റെ കറാമത്തുള്ളത് അതുകൂടി കേൾക്കാം പത്തിന്റെ നോട്ട് മുതൽ നൂറ് വരെ അക്കൂട്ടത്തിൽ ഉണ്ടാകും പണം അങ്ങോട്ട് വെക്കുന്നത് കാണാറില്ല കേട്ടില്ലേ പണം അങ്ങോട്ട് വെക്കുന്നത് കാണാറില്ല ഇങ്ങോട്ട് എടുക്കുന്നതേ കാണാറുള്ളൂ അപ്പോ ക്യാഷ് അങ്ങോട്ട് വെക്കാറില്ല ഇങ്ങോട്ട് എടുക്കുന്നു ആവശ്യത്തിനനുസരിച്ച് ബട്ടൺ തുറക്കുന്നു കാശ് എടുക്കുന്നു ഇങ്ങനൊരു ബെൽറ്റ് നമുക്ക് കിട്ടിയിരുന്നെങ്കിലോ എത്ര ലാവശ്യമായിട്ട് നമുക്ക് ജീവിക്കായിരുന്നു ഏതായാലും അദ്ദേഹത്തിന്റെ കറാമത്ത് വല്ലാത്ത സംഭവം തന്നെയെന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത് അതുപോലെ നാട്ടുകാർ പറഞ്ഞ ഒരു വസ്തുത അത് ഇവർ ഇപ്പോൾ ദുർവ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും അത് അംഗീകരിക്കുന്നുണ്ട് എന്നത് ഒരു വലിയ ആശ്വാസമാണ് അദ്ദേഹം കുളിക്കാറില്ല എന്നുള്ളതാണ് അത് അവർ തന്നെ പറയട്ടെ കുളിക്കാറുണ്ടായിരുന്നില്ല എന്നാണ് ജനങ്ങളെ പറയാറ് കേട്ടില്ല കുളിക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളത് അതാണ് ഇവരുടെ വലിയ വലിയൊരു കറാമത്ത് ഇനി വേങ്ങര കോയപ്പാപ്പയെക്കുറിച്ച് എഴുതിയ ഒരു ഗ്രന്ഥത്തിൽ അതിൽ ചില വാചകങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം വേങ്ങര കോയപ്പാപ്പ കുളിക്കാറുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നതാണ് നമ്മൾ ഇനി വായിക്കാൻ പോകുന്നത് വേങ്ങര ഔലിയപ്പാപ്പയെക്കുറിച്ച് പറയുകയാണ് അഴുക്കുപുരണ്ട് മുഷിഞ്ഞു മാത്രമേ മൂപ്പരെ കണ്ടിട്ടുള്ളൂ എന്നാൽ ഇവരിപ്പോൾ ദുർവ്യാഖ്യാനിക്കുന്നത് കുളിച്ചിട്ടില്ലെങ്കിലും മണമൊന്നും ഉണ്ടാവൂല എന്നാണ് വാദിക്കുന്നത് അതിന് പ്രവാചകനൊന്നുമല്ലോ പ്രവാചകൻ സ്ഥലശലമ്മ വിയർത്താൽ മണക്കുകയില്ല ഗന്ധം അതായത് മോശമായ ഗന്ധം ഉണ്ടാവുകയില്ല എന്നാൽ വേങ്ങര പോയ വേങ്ങനൊക്കെ കുറിച്ച് പറഞ്ഞു കുളിക്കാറില്ല കുളിച്ചു കുളിച്ചില്ല എന്നതുകൊണ്ട് അഴുക്കുണ്ടാവില്ല നല്ല മണം അരിക്കുന്നതാണ് പക്ഷെ പ്രവാചകൻ സ്ഥലശലമ്മ പോലും കുളിക്കാറുണ്ടായിരുന്നു ഇപ്പൊ ജീവിതത്തിൽ കുളിക്കാറില്ലാത്ത വലിയ ഔലിയ ആയിക്കൊണ്ടാണ് ഇവരെ പരിചയപ്പെടുത്തുന്നത് ബാക്കി നാട്ടുകാർ എഴുതി വെച്ച കാര്യം നമുക്ക് വായിക്കാം മുഷിഞ്ഞു മാത്രമേ കണ്ടിട്ടുള്ളൂ മഴ നനയുമ്പോഴല്ലാതെ ആ ശരീരത്തിൽ വെള്ളം വീഴാറില്ല ഉടുവസ്ത്രങ്ങൾ ഊരി മാറ്റാറില്ല ഉണ്ടോ വസ്ത്രം മാറാറില്ല മഴ പെയ്യുമ്പോൾ ഇനി എങ്ങാനും ഒന്ന് ഒരു തുള്ളി തെറിച്ച് വീണാൽ അപ്പോഴായിരിക്കും ശരീരത്തിൽ വെള്ളം തട്ടുക എന്നർത്ഥം ഇനി കുപ്പായങ്ങൾ ഒന്നിലേറെ ഉള്ളതുകൊണ്ട് നന്നേ അടിയിലുള്ള വസ്ത്രങ്ങൾ എപ്പോഴും വിയർത്തിട്ടായിരിക്കും അപ്പോൾ ഒരു വസ്ത്രത്തിന് മേൽ വീണ്ടും വസ്ത്രങ്ങൾ ധരിച്ച് അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഉള്ളിലുള്ള വസ്ത്രങ്ങൾ അത് വേർക്കുമ്പോൾ എപ്പോഴും നനഞ്ഞുകൊണ്ടായിരിക്കും അങ്ങനെ നുരുമ്പി വീഴുമായിരുന്നു എന്നാണ് ഈ എഴുത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ക്രമേണ പൊടിഞ്ഞു കീറും മുഷിഞ്ഞു കീറിയ കുപ്പായം മൂപ്പർ തന്നെ സമയാസമയങ്ങളിൽ പൊളിച്ചു മാറ്റി ദൂരെ എറിയും ഉണ്ടോ ശരീരത്തിൽ നിന്ന് പൊളിച്ചു മാറ്റി ദൂരെ എറിയും ഇപ്പം മുഷിഞ്ഞ് ചീഞ്ഞ് നാറിയ ഡ്രസ്സ് ഇട്ട് നടക്കുന്ന ഒരു പാപ്പയെ നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുമെങ്കിൽ അത് ഈ വേങ്ങര കോയ കോയപ്പാപ്പയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നിട്ട് അതിൽ അവസാനം പറയുകയാണ് ഈ പ്രക്രിയ കാരണമാണ് അതായത് അടിയിലുള്ള വസ്ത്രം നുരുമ്പി എടുത്തു കളയുമ്പോഴാണ് ആ അതിൻ്റെ കൂടെ അഴുക്ക് കൂടി പോകുമായിരുന്നു എന്നാണ് അപ്പം ഇതാണ് കോയപ്പാപ്പയുടെ ഒരു വലിയ കറാമത്തായിക്കൊണ്ട് അവർ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് കുളിക്കാറില്ല അപ്പോൾ ഇവരുടെ ഔലിയാക്കന്മാരുടെ പ്രത്യേകത പറയുമ്പോൾ കുളിക്കാറില്ല നനയ്ക്കാറില്ല ഡ്രസ്സ് മാറ്റാറില്ല അതുപോലെ നിസ്കരിക്കാറില്ല നോമ്പ് നോക്കാറില്ല ഇങ്ങനെയുള്ള ഔലിയാക്കന്മാരാണ് ഇവിടെ സമസ്തക്കാർക്ക് വലിയ ഔലിയായി കാണാൻ സാധിക്കുന്നത് ഇനി മാത്രമല്ല ഈ കുളിക്കാത്തത് കാരണം ഇയാൾ കുളിക്കാത്തത് കാരണം നാട്ടുകാരെങ്കിലും ഒന്നും പിടിച്ച് കുളിപ്പിക്കാന്ന് വിചാരിച്ചു കാരണം സഹിക്കാൻ കഴിയുന്നില്ല അങ്ങനെ നാട്ടുകാരൊക്കെ പ്ലാൻ ചെയ്തു ഇവരൊന്നെടുത്ത് കുളിപ്പിക്കാൻ അങ്ങനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന രംഗവും അവിടെ സംഭവിച്ച സംഭവവും നമുക്കൊന്ന് ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ കേൾക്കാം നാട്ടുകാരെല്ലാരും കൂടി കുളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടുപോയി കുളിപ്പിക്കാൻ വേണ്ടി കോയപ്പാപ്പ പറഞ്ഞു പറ്റൂല മക്കളെ അപ്പൊ അവിടെ ഈ നാട്ടുകാർ പാളിപ്പോയി എന്നാണ് എങ്ങനെ കോയപ്പാപ്പയെ ഒന്ന് കുളിപ്പിക്കാൻ ഒന്ന് ഭ്രാന്തനാണല്ലോ അപ്പോൾ ഒന്ന് കുളിപ്പിക്കാം ഈ മുഷിഞ്ഞ വസ്ത്രവും ഗന്ധം വമിക്കുന്ന രൂപത്തിലുള്ള രൂപത്തിൽ അവർ കഴിഞ്ഞു കൂടുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർക്കൊരു വിഷമം അങ്ങനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത് അപ്പോൾ അത്രമേൽ വൃത്തികെട്ട രൂപത്തിൽ ആ രൂപത്തിലുള്ള വസ്ത്രവും ഗന്ധം വമിക്കുന്ന രൂപത്തിലുള്ള അവർ ചീഞ്ഞ് നാറിയ അവസ്ഥയിലുമാണ് കഴിഞ്ഞിരുന്നത് എന്ന് ഈ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇനി മറ്റൊരു കറാമത്ത് ഇത് ഈ കറാമത്തൊക്കെ പറയാൻ ഇവർക്ക് ലജ്ജയില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത് വേങ്ങര കോയപ്പാപ്പയുടെ വലിയ കറാമത്തായിക്കൊണ്ട് പറഞ്ഞ ഒരു സംഭവം എന്താണെന്നറിയോ മഴയില്ലാതായി വരൾച്ച ബാധിച്ചു വെള്ളം കിട്ടാതെ ക്ഷാമം നേരിട്ട സമയം ആ സമയത്ത് നാട്ടുകാരെന്ത് ചെയ്തു നേരെ കോയപ്പാപ്പ അടുത്ത് പോയി ഏത് നാട്ടുകാരാ ഈ കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ട് കുളിക്കാൻ കൂട്ടാക്കാതെ അവരിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ അങ്ങനെ പറഞ്ഞ നാട്ടുകാർ ആ നാട്ടുകാർ പോയത്ര അപ്പം അത് എന്നൊരു കളവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം ഏതായാലും ഇവർ പറയുന്ന കറാമത്തിൻ്റെ ഒരു ഊക്കെത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ നാട്ടുകാർ ചെന്നിട്ട് വേങ്ങര കൊയപ്പാപ്പ നമുക്ക് മഴയിൽ എന്താ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ വേങ്ങര കൊയപ്പാപ്പ ചെയ്ത രസകരമായ സംഭവത്തെ നമുക്കൊന്ന് കേൾക്കാം കോയപ്പാപ്പാടിക്കലേക്ക് വേങ്ങരയിലുള്ള ആളുകൾ വന്ന് പറഞ്ഞു കോയപ്പാപ്പാ വല്ലാത്ത പ്രതിസന്ധിയിലാണ് കാലമാണ് മഴയില്ലാതെ മുകളിൽ കയറി തായോട്ടങ് മൂത്രം ഒഴിച്ചോ ശക്തമായ മഴയങ്ങ് പെയ്തോ അപ്പൊ ഈ ഒരു സംഭവത്തിലൂടെ മറ്റൊരു കാര്യം കൂടി പൊളിയാണ് എന്തെന്നറിയോ നേരത്തെ പറഞ്ഞ കറാമത്തിൽ ആളുകൾ വരുമ്പോൾ പോലും ആ ആളുകളുടെ മനസ്സിനുള്ളിലുള്ള പ്രശ്നത്തെ അങ്ങോട്ട് പറഞ്ഞ് പരിഹാരം പറഞ്ഞു കൊടുക്കുന്നതാണ് പക്ഷേ ഈ സംഭവം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു കാര്യം ധരിപ്പിച്ചു അതായത് മഴയില്ല എന്നുള്ള കാര്യം ധരിപ്പിച്ചു അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് എന്നാൽ പോലും കാര്യം ധരിപ്പിച്ചു എന്നാണ് അവിടെ കളവ് പൊളിയാണ് ഒന്നാമത്തത് ഇനി രണ്ടാമത്തെ പരിഹാരം എന്താ ചെയ്തത് മുണ്ടുപൊക്കി മൂത്ര ഒഴിച്ചു അത്ര അപ്പോൾ മുണ്ടുപൊക്കി നിന്ന് മൂത്രം ഒഴിക്കുക എന്നുള്ളത് ഒരു പരിഹാസ്യമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ അദ്ദേഹത്തിന് വേദന ഉണ്ട് പറയുമ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു കറാമത്ത് കാണിച്ച് മഴ പെയ്പ്പിച്ച സംഭവം പ്രവാചകന്റെയോ സ്വഭാവത്തിൻ്റെയോ മുമ്പ് കഴിഞ്ഞു പോയ ഒരാളുടെയും ജീവിതത്തിൽ കാണാൻ കഴിയില്ല മാത്രമല്ല ഇത്രയും മോശമായ വൃത്തിഘട്ട രൂപത്തിലുള്ള കറാമത്തുകൾ സുഹാനുള്ള മഹതള്ള എന്നല്ലാതെ എന്ത് പറയാൻ കഴിയും പ്രവാചകൻ സല്ല അലൈവല്ല അടുക്കൽ ഇതുപോലെ മഴയില്ലാത്ത ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു പറഞ്ഞു പ്രവാചകൻ പ്രാർത്ഥിച്ചു ആളുകളെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ട് സുന്നത്തായ കാര്യങ്ങൾ നിർവഹിക്കാൻ ഇവിടെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിരിക്കേ ഇയാൾ എന്ത് കോപ്രയ കാണിക്കണത് അപ്പോ മുണ്ടുപൊക്കി മൂത്ര ഇച്ചത്ര ഇനി സുന്നത്ത് മാസികയിൽ എഴുതിയ വാചകങ്ങൾ കൂടി നമുക്കൊന്ന് വായിക്കാം സുന്നത്ത് സുന്നത്തുമാസികയിൽ ഇവർ സമസ്തക്കാർ തന്നെ എഴുതി വയ്ക്കുകയാണ് എന്താണെന്നറിയോ കടുത്ത വരൾച്ച എവിടെയും വെള്ളത്തിന് ക്ഷാമം വേങ്ങര നിവാസികളായ ഏതാനും ആളുകൾ തങ്ങളെ സമീപത്തെത്തി കാര്യം ധരിപ്പിച്ചു ഓ മഴയില്ല അല്ലേ എന്ന് പറഞ്ഞ് മൂപ്പർ ഉടുതുണി പൊക്കി അങ്ങ് മൂത്രമൊഴിച്ചു ഇനി നിങ്ങൾ പൊയ്ക്കോളോ മഴ ഉടൻ ഉണ്ടാകും ആശ്ചര്യം വരുന്നു തകർപ്പൻ മഴ ഇതാണ് സുന്നത്ത് സുന്നത്തുമാസികയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ലക്കത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് അപ്പോൾ ഇതാണ് ഇവരെ കുറിച്ച് ഈ മഹാന്മാരെ കുറിച്ചൊക്കെ ഇവർ പറഞ്ഞു വയ്ക്കുന്ന കറാമത്തുകളെന്ന് വളരെ രസകരമായി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും പിന്നെ ഇപ്പോൾ സി എം ആണോ വലുത് അതല്ല നമ്മുടെ വേങ്ങര കൊയപ്പാപ്പയാണോ വലുത് എന്ന് പരിശോധിക്കേണ്ട ഒരു കറാമത്ത് കൂടി നമുക്ക് ഉണ്ട് കാരണം വേങ്ങര വേങ്ങരക്കോയപ്പാപ്പയെ കാണാൻ വേണ്ടി സി എം മടവൂർ വരെയാണ് അപ്പോൾ ആരാ വലുത് സി എം മടവൂരാണോ വേങ്ങര കോയപ്പാപ്പയാണോ ഏതായാലും സി എം മടവൂര് വന്നിട്ട് പറഞ്ഞ വാക്കുകളും അവിടെ നടന്ന കറാമത്തും സംഭവവും നമുക്കൊന്ന് കാണാം അല്ലെങ്കിൽ കേൾക്കാം അപ്പോ വലിയാഹിനെ കാണാൻ സി എം ഇങ്ങോട്ട് വരുകയാണ് എന്നാൽ ഇവരെ കറാമത്ത് പ്രകാരം അല്ലെങ്കിൽ ഇവര് സി എമ്മിന് കൊടുത്ത സ്ഥാനപ്രകാരം ഒരിക്കലും വരേണ്ട ആവശ്യമില്ല ഇരിക്കുന്ന നടത്താൻ കാണാൻ കഴിയും നിയന്ത്രിക്കാൻ കഴിയും അങ്ങനെയല്ലേ അവർ പറഞ്ഞു വെച്ചത് ഏതായാലും വേങ്ങരയിലേക്ക് കോയപ്പാപ്പയെ കാണാൻ വന്നു കണ്ടപ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം ആളുകളൊക്കെ പറഞ്ഞു കോയപ്പാപ്പ വേങ്ങര കറങ്ങുകയാണ് വട്ടം കറങ്ങാണ് അപ്പൊ അവിടെ കണ്ടത് വേങ്ങര കോയപ്പാപ്പ് വേങ്ങര അങ്ങാടിയിലൂടെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭ്രാന്താവുമ്പോ സ്വാഭാവികമായിട്ടും അറിയില്ലല്ലോ എങ്ങോട്ടാണ് പോകുന്നത് എവിടേക്കാണ് പോകുന്നത് എവിടേക്കാണ് പോകേണ്ടത് ഇതൊന്നും അറിയില്ല അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടം തിരിഞ്ഞുകൊണ്ടേയിരിക്കും ആ ഒരു പരിപാടി എടുത്തുണ്ടെന്നപ്പോ ആളുകൾക്ക് മുമ്പിൽ പൊടിയിടണമല്ലോ അല്ലെങ്കിൽ ഇവരുടെ ബിസിനസിനെ വളർത്തണമല്ലോ അപ്പൊ അതുകൊണ്ട് സി എം അതാ പറഞ്ഞു വെക്കണ ഒരു കഥ അത് കണ്ടപ്പോൾ വലിയുള്ള പറഞ്ഞു അത് ഭയങ്കര ചെയ്യുകയാ ഇതിന് ചിരിക്കല്ലാതെ വേറെന്താ എന്താ ചെയ്യുക ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതാരോ വിശ്വസിക്കുക ഇവരുടെ ഈ വലിയമാരുടെ പ്രത്യേകതയാണ് ഇവർ ഔലിയാക്കന്മാരാണെന്ന് പരിചയപ്പെടുത്തുന്ന ഇത്തരം ആളുകളുടെ പ്രത്യേകതയാണ് ഇവിടെ ഉണ്ടാവും നിസ്കാരം മക്കത്തായിരിക്കും നിസ്കരിക്കാൻ പോകാത്ത എന്തൊന്നും ചോദിക്കാൻ പാടില്ല കാരണം മക്കത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും നോമ്പെടുത്തിട്ടുണ്ടാവില്ല അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ചുറ്റുണ്ടാവും യഥാർത്ഥത്തിൽ അവർ മക്കത്തായിരിക്കും ഇനി ഇവർ മക്കയിലേക്ക് പോയിട്ട് തൊവാഫ് ചെയ്യാൻ കഴിയാതെ തടയപ്പെട്ടാൽ പിന്നെ കാബാലയം ഇളകി ഇവരെ തൊവാഫ് ചെയ്യുമെന്നാണ് എത്ര വലിയ കറാമത്ത് പ്രവാചകൻ ഇസ്ലാ അല്ലാമോ മദീനയിൽ നിന്നും മക്കയിലേക്ക് ഒമ്ര ചെയ്യാൻ വന്നപ്പോൾ ഹുദൈവിയ സന്ധി നടന്ന സംഭവം നമുക്കറിയാം അവിടെ തടയപ്പെടുകയാണ് അവിടെ മക്ക കാബാലയം ഇളകിയിട്ട് നബിസ്ലാ അല്ലി സ്വലാമെ തൊവാഫ് ചെയ്തിട്ടില്ല പ്രവാചകൻ തിരിച്ചു പോവുകയാണ് ചെയ്തത് ഇങ്ങനെ ഒരു കറാമത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ വലിയുമാർക്ക് അല്ലെങ്കിൽ ഔലിയാപ്പാപ്പമാർക്ക് വീട്ടിലിരുന്ന് തന്നെ ഹജ്ജ് ഹജ്ജുമ്രയും ചെയ്യാമല്ലോ പിന്നെന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം വെച്ചിരിക്കുന്നത് പ്രവാചകന് അതിനത്ത് നിന്ന് തന്നെ ചെയ്താൽ മതിയായിരുന്നല്ലോ എന്തിനാണ് സ്വഹാപത്തിനേം കൂട്ടി ഇത്രയും ദൂരം പത്ത് നാനൂറ്റി അൻപത് കിലോമീറ്റർ കാൽ കാൽ അതുപോലെ തന്നെ വളരെ ക്ലേശമായ യാത്ര ചെയ്തും ഇങ്ങോട്ട് വന്നത് എന്തല്ലേ ഇവരുടെ കഥ ഏതായാലും ഈ കഥ നമുക്കിവിടെ അവസാനിപ്പിക്കാം വേങ്ങര കോയപ്പാപ്പ എന്ന ഈ ഒരു ഭ്രാന്തനായ ഒരു മനുഷ്യനെ പിടിച്ച് ഔലിയാക്കിയിട്ട് അതിൻ്റെ മുമ്പിൽ സുജൂതി ചെയ്തും അതിൻ്റെ മുമ്പിൽ നേർച്ച അർപ്പിച്ചും നമ്മൾ നമ്മുടെ ജീവിതത്തെ തുലയ്ക്കുകയാണെങ്കിൽ നഷ്ടം നമുക്ക് തന്നെയാണ് എന്ന തിരിച്ചറിവോട് കൂടിയായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടതും അതുപോലെ തന്നെ പെരുമാറേണ്ടതും പ്രവർത്തിക്കേണ്ടതും വിശ്വസിക്കേണ്ടതു എന്നൊരു മെസ്സേജോട് കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ് അലഹദല്ലാറബുല്ലമീൻ അസ്സലാ അലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തു